എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നാലുപേരും പീഡിയാട്രീഷ്യൻസ് ആണ്, കുട്ടികളുടെ ഡോക്ടർമാരാണ്. ഞാൻ doctor Elizabeth K E, S I T ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ അനന്തപുരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ Doctor Bennett Xylem, Head of the Department of Pediatrics, Women and Children Hospital, Thycaud.
Doctor Christine Indumathi, H O D, Pediatrics and Neonatology, S U T Hospital.
ഞാൻ doctor Priya Srinivasan, S I T ഹോസ്പിറ്റലിൽ അഡീഷണൽ പ്രൊഫസർ ഓഫ് പീഡിയാട്രിക്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഈ നവംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാഷണൽ സെമിനാർ തിരുവനന്തപുരത്ത് നടക്കുന്നതിനെ പറ്റി പറയാനായിട്ടാണ്. അത് I Y C N con എന്ന് പറഞ്ഞാൽ Infant and Young Child Nutrition, അതിൻ്റെ കോൺഫറൻസും എച്ച് എം ബി കോൺ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ മിൽക്ക് ബാങ്ക് അതിൻ്റെ കോൺഫറൻസും രണ്ടും കൂടെ സംയുക്തമായിട്ടാണ് നടത്തുന്നത്. പതിനാലാമത് ദേശീയ സമ്മേളനമാണ് പതിനാലാമത് ദേശീയ സമ്മേളനമാണ് I Y C എഫിൻ്റേത്. ഹ്യൂമൻ മിൽക്ക് ബാങ്കിൻ്റെ പത്താമത് ദേശീയ സമ്മേളനമാണ്. അത് നടക്കുന്നത് വിവിധ വേദികളിലാണ്. വെള്ളിയാഴ്ച രണ്ട് ശില്പശാലകൾ നടക്കുന്നത്, ഒന്ന് അനന്തപുരി ഹോസ്പിറ്റലിലും ഒന്ന് എസ് ഐ ടി ആശുപത്രി ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിലുമാണ്. മെയിൻ വെന്യൂ ശനിയും ഞായറും കോൺഫറൻസ് നടക്കുന്നത് സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്ത്, അതായത് കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്ഥാപനം ശ്രീചിത്ര ഹോസ്പിറ്റലിനും ആർ സി സിക്കും ഇടയിലായിട്ട് ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ട്. സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലാണ് നടക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ കേരളം ശിശു സൗഹാർദ്ദ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ നമ്മളുടെ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും മുലയൂട്ടൽ ആരംഭിച്ചു എന്ന് സർട്ടിഫിക്കേഷനോടുകൂടിയാണ് അത് തുടങ്ങിയത്. എന്നാൽ ഇപ്പോഴത്തെ ഈ N F H S survey ഒക്കെ വരുമ്പോൾ അതിൻ്റെ തോത് ഓരോ വർഷവും കുറച്ച് കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അമ്മമാരുടെ ഒരുപാട് കോംപ്ലക്സ് രോഗങ്ങളുള്ള അമ്മമാരാണ് വരുന്നത്. ഉടനെ അവരാരും റെഡിയല്ല ഫീഡ് ചെയ്യാൻ. പിന്നെ സിസേറിയൻ റേറ്റ്സ് കൂടുതലാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതൊന്ന്. അതുപോലെ ഒരു കുഞ്ഞ് ഉരുവായി ആകുമ്പം മുതൽ സെക്കൻഡ് ബർത്ത്ഡേ വരെയുള്ള സമയമാണ് ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും അതിൻ്റെ emotional development, immunity, future health എല്ലാം തീരുമാനിക്കുന്ന ഒരു വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റി. ആദ്യത്തെ ആയിരം ദിവസങ്ങളെന്ന് പറയുന്നത് ഈ പീരീഡാണ്. ഈ പീരീഡിലുള്ള ഫീഡിങ്ങിനെ പറ്റിയാണ് ഞങ്ങൾ I Y C എന്ന് പറയുന്നത്, Infant and Young Child Nutrition എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ആറ് മാസം മുതൽ രണ്ട് വയസ്സ് വരെ കുഞ്ഞുങ്ങളുടെ ശരിയായ ഒരു പോഷണം ഡബ്ല്യു എച്ച് ഒ നിഷ്കർഷിച്ചിട്ടുണ്ട്. അവർക്ക് രണ്ട് മിൽക്ക് ഫീഡ് കിട്ടണം, അവർക്ക് ഇത്ര പ്രോട്ടീൻ കിട്ടണം, ഇത്ര എനർജി കിട്ടണം, ഇത്ര മൈക്രോ ന്യൂട്രിയൻസ് കിട്ടണം. അങ്ങനെ നോക്കുമ്പോൾ പത്ത് ശതമാനത്തിൽ താഴെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ശരിക്കുള്ള പോഷണം കിട്ടുന്നുള്ളൂ. അത് ആണ് അടുത്തൊരു വലിയൊരു തിരിച്ചറിവ്. പിന്നെ മൂന്നാമത്, ഹ്യൂമൻ മിൽക്ക് ബാങ്ക് വഴി നമുക്ക് മാസം തികയാത്ത കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ ആ ഒരു കുഞ്ഞ് മൂന്ന് മാസം വരെ ആശുപത്രി കിടക്കും, പക്ഷെ അമ്മ ചിലപ്പം ഒരു മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഡിസ്ചാർജ് ആവും. അതുപോലെ അമ്മയുമായിട്ട് സെപ്പറേറ്റ് ആയി പോകുന്ന കുറേ ഒരു കുറേ കുഞ്ഞുങ്ങളുണ്ട്, ഭാരക്കുറവുള്ള കുഞ്ഞുങ്ങളുണ്ട്. അമ്മയ്ക്ക് അവിടെ തന്നെ താമസിച്ച് കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അവർക്ക് സ്ഥലമില്ല, അവരെ ഡിസ്ചാർജ് ചെയ്തേ പറ്റത്തുള്ളൂ. പേ വാർഡ് എടുത്ത് അത്രയും ദിവസം നിൽക്കാനും ചിലപ്പോൾ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വോളണ്ടിയേഴ്സായിട്ടുള്ള മറ്റമ്മമാർ ഡൊണേറ്റ് ചെയ്യുന്ന പാല് നൽകുന്ന സംവിധാനമുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഓസ്ട്രിയയിൽ അത് സ്റ്റാർട്ട് ചെയ്തു. നയൻറ്റീൻ എയ്റ്റി നയനിൽ സ്നേഹ എന്ന പേരിൽ ബോംബെയിൽ സയൺ ഹോസ്പിറ്റലിൽ അത് സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് എന്നാൽ കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ മാത്രമാണിപ്പം ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക് ഉള്ളത്. ഒന്ന് എറണാകുളം ജില്ലാ ആശുപത്രി, അതുപോലെ കോഴി Kozhikode medical college, Thrissur medical college. Thrissur തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലുമുണ്ട്. അത് ഒരുപാട് ഈ വർക്ക് ചെയ്യുന്ന മുപ്പത് ശതമാനം സ്ത്രീജനങ്ങളും ചിലപ്പം ലാക്ടേഷൻ്റെ പല ഫേസസിലുള്ളവരായിരിക്കും. അവരാണ് ഡൊണേറ്റ് ചെയ്യുന്നത്. അതുപോലെ വോളണ്ടിയേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന് ഡൊണേറ്റ് ചെയ്യും. ആ പാലെല്ലാം പാസ്ചറൈസ് ചെയ്ത് അതെല്ലാം സൂക്ഷിച്ച് ആവശ്യമുള്ളവർക്ക് അത് വോളണ്ടറി ഡൊണേഷനാണ്, ഫ്രീ ആയിട്ടാണത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഏത് കുഞ്ഞിന് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ നമുക്ക് കൂടുതലുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ മുപ്പത്തിരണ്ട് ബാങ്കുകളുള്ളപ്പോഴാണ് നമ്മൾ മൂന്ന് ബാങ്കുകളിൽ തൽക്കാലം ശൈശവദശയിൽ നിൽക്കുന്നത്. അതിനെപ്പറ്റിയും ഒരു ചർച്ചയുടെ ആവശ്യമുണ്ട്. പിന്നെ ഈ ഇപ്പം ഞാനൊരു നാൽപ്പത് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതുകൊണ്ട് ഏറ്റവും ഒരു വലിയ ചലഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് നോർമൽ കുഞ്ഞുങ്ങൾ വളരെ കുറഞ്ഞു വരികയാണ്. ഒന്നിൽ അവർ അണ്ടർ വെയ്റ്റാണ്, അല്ലെങ്കിൽ അവർക്ക് വിളർച്ച രോഗമുണ്ട്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, പലവിധ ഡെഫിഷ്യൻസികളുണ്ട്, അല്ലെങ്കിൽ അവർ over weight and obesity. Normal പിള്ളേരുടെ തോത് വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചലഞ്ചായിട്ട് ഞാൻ കാണുന്നത്.
ഇതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പെരിഫറൽ ലെവലിൽ, ഇപ്പം ഞാൻ ഹെൽത്ത് സർവീസിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളും, അതായത് ആ, കൗമാരപ്രായത്തിലെ തന്നെ ഉള്ള ഒരു കൗൺസിലിംഗ് കിട്ടിയാൽ മാത്രമേ ഒരു നല്ലൊരു മെച്ചുവറായിട്ടുള്ള ഒരു അമ്മയാകാൻ പറ്റുന്നു പറ്റുകയുള്ളൂ. ഇനി നല്ലൊരു അമ്മയായാൽ മാത്രമേ, നല്ലൊരു അമ്മയെന്ന് ഉദ്ദേശിക്കുന്നത് ന്യൂട്രീഷണലായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാ രീതിയിലും ഒരു പ്രാപ്തയായിട്ടുള്ള ഒരു സ്ത്രീ, അവർക്ക് മാത്രമേ ഉള്ളൂ നല്ലൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കുകയുള്ളൂ.
പക്ഷെ നമ്മളിപ്പോൾ കണ്ടുവരുന്ന നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം പറയുന്നത് പ്രിമച്വർ ബർത്ത് റേറ്റ്, മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചില ബർത്ത് ഡിഫക്ട്സുകളും ഉണ്ട്. നമ്മുടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ വയറിളക്കം വരുന്നതും ന്യൂമോണിയ വന്നുമുള്ള കുട്ടികളുടെ മരണനിരക്കാണ് കൂടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് തിരിച്ചായി. അതിൻ്റെയൊക്കെ പല രീതിയിലുള്ള ഹെൽത്ത് കെയർ പ്രൊവൈഡിങ് കൊണ്ട് അത് നാഷണലിലും ഇൻ്റർനാഷണൽ ലെവലിലും പ്രത്യേകിച്ച് കേരളത്തിലത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിൻ്റെ റേറ്റുകളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രിമച്യൂരിറ്റി റേറ്റൊക്കെ കൂടുന്നുണ്ട്. ഏകദേശം തേർട്ടി സെവൻ പെർസെൻറ്റേജോളം തന്നെ നമ്മുടെ പ്രിമച്യൂർ റേറ്റ്സ് ഒക്കെ കൂടുകയാണ്. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസും ഉണ്ട്. പ്രത്യേകിച്ചും ഇതിൽ പ്രശ്നം പറ്റുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ജനിച്ചു വീണ കുഞ്ഞിന് മുലപ്പാൽ കിട്ടാതെ വരുന്നൊരു സാഹചര്യം എന്താ, അത് പല കാരണങ്ങളായിരിക്കാം. പലപ്പോഴും പറ്റുന്നത് ഈ ഒന്ന് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പല അമ്മമാർക്കുള്ള ഒരു ഇൻഹിബിഷനുണ്ട്. അവർക്ക് തികയുന്നില്ല, പാല് തികയുന്നില്ല. പലരും സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് പാല് തികയുന്നില്ല എന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ ശൈശവ സമയം മുതലേ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ വളരെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള അവയർനെസ് പ്രോഗ്രാംസ് ഉണ്ടാക്കുക. രണ്ട്, മാഡം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ പല സാഹചര്യങ്ങളിലായിട്ട് മുലപ്പാൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരാം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തേക്ക്. പക്ഷെ അങ്ങനെ ഒരു സ്റ്റേജിൽ അത്യാവശ്യത്തിന് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ബാങ്കുകൾ ഉണ്ടെങ്കിൽ, അത് ജില്ലാതലത്തിൽ എല്ലാ ജില്ലയിലും ഉണ്ടെങ്കിൽ ശരിക്കും ബ്ലഡ് ബാങ്കിൻ്റെ ആവശ്യം വരുന്നത് ഒരു അസുഖം വരുന്നവർക്കാണ്. പക്ഷെ ഇതൊരു അസുഖത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. അതിനു മുമ്പേ ഒരു, ഒരു കുഞ്ഞിൻ്റെ തലയുടെ, തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ അവരുടെ ബുദ്ധിവികാസത്തിനും ശാരീരിക വികാസത്തിനും ഒക്കെ അത്യാവശ്യമായിട്ടുള്ളത് മുലപ്പാലാണ്. അപ്പോൾ അവിടെ അത് ഡെഫിഷ്യൻ്റ് ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇത്തരം ഈ ബ്രസ്റ്റ് മിൽക്ക് ബാങ്കിൻ്റെ ഒരു സംവിധാനം നമ്മുടെ ഗവൺമെൻറ് തലത്തിലോ പ്രൈവറ്റ് തലത്തിലോ ഏതോ ആയിക്കോട്ടെ, പക്ഷേ ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിലായിരിക്കണം. മാഡം പറഞ്ഞ ഒരു പോയിന്റ് കൂടെ സ്ട്രെസ് ചെയ്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വോളണ്ടറി ആയിട്ടാണ് ഇത് ഡൊണേറ്റ് ചെയ്യുന്നത്. നമുക്ക് ബ്ലഡ് ഡൊണേഷൻ വോളണ്ടറി ആണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അമ്മയ്ക്ക്, അസുഖമുള്ള അമ്മയല്ല, ഹെൽത്തി ആയിട്ടുള്ള അമ്മയ്ക്ക് എക്സസ് പാലുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അവരുടെ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട ആവശ്യം വരാത്ത സ്റ്റേജിലോ, പ്രത്യേകിച്ചും കുഞ്ഞിന് ആവശ്യത്തിന് പാല് കൊടുത്തു കഴിഞ്ഞു, ഇനി അവർക്ക് കുഞ്ഞിന് ആവശ്യമില്ല, അന്ന് അതേ സമയങ്ങളിലൊക്കെ അവർക്ക് കളക്ട് ചെയ്ത് വെച്ച് ഒരു ബാങ്കിൽ നിക്ഷേപിക്കുകയും ഈ നിക്ഷേപിച്ച പാല് മറ്റ് ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ള സംവിധാനം, അത് ഹൈജീൻ എല്ലാം നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്.
ജോലിക്ക് വന്നു കഴിയുമ്പോൾ.
വലിയൊരു ചെലവില്ല, ചെലവില്ലാത്തൊരു കാര്യമാണ്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം മാത്രമേ ഒരു ബാങ്ക് തുടങ്ങാൻ, അതല്ലേ മാഡം, ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒന്നല്ല. അപ്പൊ നമ്മൾ ഒരു സാമൂഹ്യപരമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാവി തല തലമുറയ്ക്ക് ഉപകാരപ്രദമായ ഈ സംവിധാനം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിലേക്ക് പ്രാപ്തരാകട്ടെ. നിങ്ങളുടെയൊക്കെ എല്ലാ സപ്പോർട്ട് അതിലേക്ക് ആവശ്യമാണ്. നല്ല രീതിയിലുള്ള ഒരു റിപ്പോർട്ട്, ഈ മിൽക്ക് ബാങ്കിനെ പറ്റിയുള്ള ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ പൊതുജനത്തിന് ഉപകാരപ്രദമായിരിക്കും എന്ന് പറയുകയാണ്. Thank you.
മാധ്യമ പ്രവർ മാധ്യമ ശ്രദ്ധ ഇപ്പോൾ നേടിയ ഒരു വാർത്തയുണ്ടായിരുന്നു. ആലിസ് ഓൾട്രി എന്ന് പറഞ്ഞ ലേഡി മൂന്നര ലക്ഷം കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് നൽകി ഗിന്നസ് റെക്കോർഡ്. അവരെല്ലാം ജീവിതത്തിലേക്ക് നയിക്കുകയാണ്. ഇത് ഇതില്ലെങ്കിൽ നമുക്ക് പിന്നെ ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. പാൽപ്പൊടി പാൽപ്പൊടി മായമാണോ എന്താണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അതേ മാത്രമേ നമുക്ക് ഓൾട്ടർനേറ്റീവ് ഉള്ളൂ.
നമ്മൾ നമസ്കാരം. നമ്മൾ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന infant and young child nutrition, അതായത് ആ, കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ഒരു ആയിരം ദിവസം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അതായത് നമ്മൾ ഇനിയിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഈ ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. നമ്മൾ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ്, മുലപ്പാൽ മാത്രമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം വരെ നൽകുവാനുള്ളത്. അതിനുശേഷം ആറ് മാസം മുതൽ ഇരുപത്തിനാല് മാസം വരെ, അതായത് രണ്ട് വയസ്സ് വരെ നമുക്ക് എന്താണ് കൊടുക്കുവാനുള്ളത്? ആറ് മാസത്തിൽ നമ്മൾ തുടങ്ങാനുള്ളത് കുറുക്ക് രൂപത്തിലുള്ള ഭക്ഷണമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ആറ് മാസം മുതൽ ഏഴ് മാസം, എട്ട് മാസം, അങ്ങനെ ഓരോ സമയത്തും കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ട ഭക്ഷണക്രമമുണ്ട് കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ അത് കൃത്യമായി കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പം ആ, നമ്മുടെ national N F H S data പറയുന്നത് പ്രകാരമാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം കുഞ്ഞുങ്ങൾ, കേരളത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് വളരെ കറക്റ്റായിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആ കറക്റ്റായിട്ടുള്ള കോംപ്ലിമെൻ്ററി ഫീഡിങ്, അതായത് ആ കുറുക്ക് രൂപത്തിലുള്ള ഭക്ഷണത്തിൽ നിന്ന് തുടങ്ങി നമ്മളുടെ ചോറ് കൂട്ടാനും ബാക്കി കാര്യങ്ങളെല്ലാം ഒരു വയസ്സിൽ നിന്ന് നമ്മൾ തുടങ്ങണം. അപ്പോൾ അതെല്ലാം കിട്ടുന്നത് ഇരുപത്തിമൂന്ന് ശതമാനം കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ആ രീതിയിൽ ഭക്ഷണം കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടി ഒരു അവബോധം, അതിന് നമുക്ക് ഈ പറയുന്നത് പോലെ അവബോധമാണ് വേണ്ടത്. അമ്മമാരോട് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ഇതാണ് നമുക്ക് കൂടുതലും വേണ്ടത്. അതായത് മിനിമം ഡയറ്ററി ഡൈവേഴ്സിറ്റി എന്ന് പറയും. അതായത് നമുക്ക് ആ, ഒരു എട്ട് തരം ഭക്ഷണം ആണുള്ളത്. നമ്മൾ ഈ കഴിക്കുന്നത് തന്നെയാണ്. എട്ട് തരം ഭക്ഷണത്തിൽ അഞ്ച് തരം ഭക്ഷണമെങ്കിലും കുട്ടിക്ക് ദ- ദിവസവും കിട്ടിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ കിട്ടുന്ന കുഞ്ഞുങ്ങൾ സത്യത്തിൽ അൻപത്തിമൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ കേരളത്തിൽ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് പോരാ. അതുപോലെ നമുക്ക് എത്ര തവണ കൊടുക്കണം എന്നുള്ളതിനും ഒരു കണക്കുണ്ട്. ആറ് മാസം മുതൽ എട്ട് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിനോടൊപ്പം രണ്ട് തവണയെങ്കിലും കുറുക്ക് രൂപത്തിലുള്ള ഭക്ഷണം കിട്ടണം. അതിനുശേഷം ഒൻപത് മാസം മുതൽ ഇരുപത്തിമൂന്ന് മാസം വരെയുള്ള കുഞ്ഞുങ്ങളിൽ ആ, മൂന്ന് തവണയെങ്കിലും കുറുക്ക് രൂപത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഏഹ്, ഭക്ഷണത്തിലോടൊപ്പം ഉൾപ്പെടുത്തുന്ന ചോറും കൂട്ടാനും അതെല്ലാം നമുക്ക് മൂന്ന് തവണയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ് മുലപ്പാലിനോടൊപ്പം. പക്ഷേ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ തോത് അറുപത്തിയാറ് ശതമാനം മാത്രമാണ് ഈ തവണകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ എന്ത് കൊടുക്കണം, എത്ര തവണ കൊടുക്കണം, ഇത് എങ്ങനെ കൊടുക്കണം, ഇതെല്ലാം നമ്മൾ ഒരു കുടുംബത്തിനെ കുഞ്ഞുങ്ങളെയും ആ, കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മമാരെയും ഒക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അത് ഏഹ്, കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ക്ലാസ്സുകൾ നടത്തേണ്ടതുണ്ട്. അതുമെല്ലാം നമ്മൾ ഈ ശില്പശാലയിൽ കൃത്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടിയാണ് നമ്മളിത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ മാഡം പറഞ്ഞതും അവരെല്ലാവരും പറഞ്ഞതുപോലെ പ്രിമച്യൂരിറ്റി റേറ്റ്സ് കൂടുതലാണ്. ഈ പ്രിമച്യൂർ ബേബീസ് സർവൈവ് ചെയ്യണമെങ്കിൽ അവരുടെ സർവൈവലിനും അവരുടെ നോർമലായിട്ട് ഒരു I Q development എല്ലാത്തിനും അമ്മയുടെ പാലാണ് വേണ്ടത്. So again emphasising that mother's own മിൽക്കാണ് വേണ്ടത്. അതില്ലാത്ത പക്ഷേ വരുമ്പോൾ നമുക്ക് എക്സ്പ്രസ്ഡ് മിൽക്ക് അമ്മയുടെ തന്നെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റവരുടെ ഹ്യൂമൻ മിൽക്ക് വേണം. അതുകൊണ്ട് ഈ ഹ്യൂമൻ മിൽക്ക് ബാങ്കിങ് കുറിച്ച് ഈ കോൺഫറൻസിൽ വലുതായിട്ട് നമ്മൾ പറയുന്നത്.